ഹലോ, ഇന്ന് ഞാൻ ചില സംശയങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സംശയം എന്താണെന്ന് പറയുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്തിനെ കുറിച്ചിട്ടാണ് സംശയം എന്നല്ലേ? ഇതാ ഈ ഒരു ഐറ്റത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുള്ളത്. അപ്പോൾ ഇത് അംഗനവാടിയിൽ നിന്ന് ലഭിക്കുന്ന പൂരക പോഷകാഹാരമാണ് അമൃതം പൊടി ന്യൂട്രി മിക്സ്. ഇത് 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അംഗനവാടിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ സംശയം, ഇത് സത്യത്തിലൊരു പൂരക പോഷകാഹാരമാണോ എന്നാണ് എൻ്റെ സംശയം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഗയാൽസിന് 6 മാസത്തിന് ശേഷം നമ്മൾ ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ഏതൊക്കെ ഭക്ഷണം കൊടുക്കാം കൊടുക്കരുതെന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഡോക്ടർമാരോടായിട്ട് ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും ഒരേപോലെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ 6 മാസം മുതലുള്ള കുട്ടികൾക്ക് നമ്മളൊരു 3-4 വയസ്സ് വരെ കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങൾ പറയും. അതിലൊന്നാണ് പഞ്ചസാര. അപ്പം പഞ്ചസാര പരമാവധി കുട്ടികൾക്ക് കൊടുക്കാത്തതാണ് നല്ലത് എന്ന് തന്നെയാണ് എല്ലാ ഡോക്ടർമാരും എന്നോട് പറഞ്ഞത്. അതേപോലെ ബേക്കറി ഐറ്റംസ്, ചായ, കാപ്പി, ഇതൊക്കെ ഒരു 3-4 വയസ്സ് വരെ കുട്ടികളിൽ നിന്ന് പരമാവധി നമ്മൾ എന്ത് ചെയ്യാം, ഒഴിവാക്കുക. അപ്പോൾ അതേപോലെ തന്നെ യൂട്യൂബിലുള്ള പീഡിയാട്രീഷ്യൻസ്, കുട്ടികളുടെ ഡോക്ടർമാരൊക്കെ ഒരുപോലെ പറയുന്ന കാര്യങ്ങളാണ് കുട്ടികൾക്ക് പരമാവധി നമ്മുടെ പഞ്ചസാര കൊടുക്കാണ്ടിരിക്കുക, ബേക്കറി കൊടുക്കാണ്ടിരിക്കുക, ചായ കാപ്പി കൊടുക്കാണ്ടിരിക്കുക എന്നൊക്കെ. അപ്പോൾ പഞ്ചസാരക്ക് പകരം പനം കൽക്കണ്ട, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ ഈത്തപ്പഴം, തേന്, ഇതൊക്കെ മധുരത്തിന് വേണ്ടി ചേർക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് പഞ്ചസാര കുട്ടികൾക്ക് പരമാവധി കൊടുക്കരുത് എന്ന് തന്നെയാണ് എല്ലാവരും ഒരേപോലെ പറയുന്നത്. ഇനി നമുക്ക് ഈ അമൃതം പൊടിയിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഇതിലുള്ള ചേരുവകൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് ഇതിൻ്റെ ചേരുവകളുണ്ട്. അതിൽ ഗോതമ്പ് 45%, കടലപ്പരിപ്പ് 15%, നിലക്കടല 10%, സോയ 10%, അവസാനമായിട്ട് പഞ്ചസാര 20%. അതായത് 6 മാസം മുതലുള്ള കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങേണ്ട അമൃതം പൊടിയിൽ 20% പഞ്ചസാരയാണ്. എന്ന് വെച്ചാൽ 500 ഗ്രാം തൂക്കമുള്ള ഈ ഒരു പാക്കറ്റിൽ 100 ഗ്രാം പഞ്ചസാരയാണ്. ഈ ഒരു പാക്കറ്റിലുള്ളത് 100 ഗ്രാം പഞ്ചസാരയാണ്. നമ്മുടെ ഡോക്ടർമാരൊക്കെ നമ്മളോട് പറയുന്നു ഒരു 3-4 വയസ്സ് വരെ പരമാവധി കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കരുതെന്ന്. ഞാൻ ഗയാൽസിന് 1 വയസ്സ് വരെ അമൃതം പൊടി കൊടുത്തിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ 6 മാസം ആകുമ്പോഴാണല്ലോ നമ്മൾ കുട്ടികൾക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു തുടങ്ങുന്നത്. 6 മാസം ആയ ഉടനെ തന്നെ ഈ ഒരുമിച്ച് ഒരുപാട് ധാന്യങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും ഓരോരോ ധാന്യങ്ങൾ നമ്മൾ അവരെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ മുത്താറി, കായ്പ്പൊടി അങ്ങനെയൊക്കെ കൊടുത്ത് ഒരു 8-ാം മാസമായപ്പോൾ ഞാൻ അമൃതം പൊടി കുറുക്കാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാൾക്ക് അത് ഛർദ്ദിച്ചു. അപ്പോൾ കുറച്ച് നേരം അവന് ഛർദ്ദിയായിരുന്നു, 3-4 പ്രാവശ്യം അവന് ഛർദ്ദിച്ചു, അവൻ കരച്ചിലായിരുന്നു. അപ്പോൾ ചിലർക്ക്, എല്ലാവർക്കും ഈ അമൃതം പൊടി വയറിന് പിടിക്കണം എന്നില്ലല്ലോ. അപ്പോൾ അതിനുശേഷം അവന് അമൃതം പൊടി കൊടുക്കുമ്പോൾ അവന് തന്നെയാണ് അവസ്ഥ. അവനെന്ത് ചെയ്യുക, അവന് ഇഷ്ടമല്ല, അവൻ കഴിക്കില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാൻ 2 പേർക്കും അമൃതം പൊടി 1 വയസ്സ് വരെ കൊടുത്തിട്ടില്ല.
അപ്പോൾ അതിനിടയിലാണ് ഞാനിതിൻ്റെ ചേരുവകൾ കൂടി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ 20% പഞ്ചസാര എന്ന് പറയുമ്പോൾ വീണ്ടും ടെൻഷനായി, അവർക്ക് അമൃതം പൊടി കൊടുക്കാൻ പറ്റുമോ, അപ്പം എന്നും ഈ അമൃതം പൊടി കൊടുക്കാൻ പറ്റുമോ എന്ന് വീണ്ടും ഒരു ടെൻഷനായി. അപ്പോൾ 1.5 വയസ്സിന് ശേഷമാണ് അവർക്ക് വല്ലപ്പോഴൊക്കെ ഞാൻ ഈ അമൃതം പൊടി കൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ്റെ സംശയം, ഈ ഒരു അമൃതം പൊടിയുടെ പാക്കറ്റിൽ 20% പഞ്ചസാരയുടെ ആവശ്യകതയുണ്ടോ? ഇതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്, പിന്നെ കുഴമ്പ് രൂപത്തിൽ കുഞ്ഞുങ്ങൾക്ക് നൽകാം, ആവശ്യമെങ്കിൽ തേനോ പഴവർഗ്ഗങ്ങളോ ചേർക്കാം. അപ്പോൾ ഇതിന് 20% പഞ്ചസാരയുണ്ട്, 100 ഗ്രാം പഞ്ചസാര ഇതിലുണ്ട്, അതിന് പുറമെ തേനോ പഴങ്ങളോ ചേർക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു 20% പഞ്ചസാരയുടെ ആവശ്യകത ഉണ്ടോ? അപ്പോൾ ഓരോ അമ്മമാരും അവരുടെ കുട്ടികൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് മറ്റ് പല മധുരങ്ങളും കൊടുത്തിട്ട് നല്ല മധുരങ്ങളൊക്കെ കൊടുക്കുന്ന അമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്കിത് പഞ്ചസാര ഇല്ലാതെ കിട്ടിയാലും അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണം. നിങ്ങൾ കുട്ടികൾക്ക് അമൃതം പൊടി ഒരുപാട് കൊടുക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഇത്തരം സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇത് എൻ്റെ സംശയത്തിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാം. അതേപോലെ തന്നെ നിങ്ങളിത് ഷെയർ ചെയ്യുക. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം ഏതെങ്കിലും അധികാരികളിലൊക്കെ എത്തട്ടെ, ഈ അമൃതം പൊടിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അംഗനവാടിയായിട്ട് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ആരുടെയൊക്കെ ശ്രദ്ധയിൽ ഇത് എത്തട്ടെ. അപ്പോൾ അവരത് ചർച്ച ചെയ്യട്ടെ. അപ്പോൾ ഇനിയുള്ള കുട്ടികൾക്ക് ഈ പഞ്ചസാര വേണോ വേണ്ടയോ എന്ന് അവരൊരു തീരുമാനത്തിൽ എത്തട്ടെ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. ഇത് നിങ്ങൾക്കിത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക, അതേപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.